Sachin, good morning.
Good morning Minsha.
അർഹിക്കുന്ന ഒരു ശിക്ഷ അത് ചെന്താമരയ്ക്ക് ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാമല്ലേ? കാരണം ആ വീട്ടുകാർ, സജിതയുടെ കുഞ്ഞുങ്ങൾ, രണ്ട് പെൺകുട്ടികൾ ഇപ്പോഴും ഭയമാണ്, പേടിച്ച് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അയാൾക്ക് അർഹമായ ശിക്ഷ ലഭിച്ചാൽ മാത്രമേ തങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയൂ എന്നാണ് ആ കുട്ടികൾ പറയുന്നത്.
ഇൻഷ, തീർച്ചയായും കഴിഞ്ഞ ദിവസം കുട്ടികൾ മാധ്യമങ്ങളോട് പറഞ്ഞത് അത് തന്നെയാണ്. കാരണം പേടിച്ചുകൊണ്ടാണ് ഇപ്പോഴും ജീവിക്കുന്നത് എന്ന കാര്യം സജിതയുടെയും അതേപോലെ തന്നെ സുധാകരൻ്റെയും മക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രണ്ടുപേരും ദാരുണമായാണ് കൊല്ലപ്പെട്ടത്. കുട്ടികൾ നിലവിൽ അനാഥരായിട്ടാണ് ജീവിക്കുന്നത്. കാരണം സജിതയുടെ അമ്മക്കൊപ്പമാണ് കുട്ടികൾ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും പുറത്തിറങ്ങി നടക്കാൻ വലിയ ഭയമാണ്. അത് ചെന്താമരയെ പേടിച്ചുകൊണ്ടാണ് എന്ന കാര്യമാണ് കുട്ടികളും വ്യക്തമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് സജിതയെ വീട്ടിൽ അതിക്രമിച്ച് കയറിക്കൊണ്ട് അയൽവാസി കൂടിയായിട്ടുള്ള ചെന്താമര അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അതിന് പ്രധാന കാരണം സജി സജിതയും അതേപോലെ തന്നെ മറ്റൊരു അയൽവാസിയുമായിട്ടുള്ള പുഷ്പയുമാണ് ചെന്താമരയുടെ കുടുംബം പിണങ്ങിപ്പോകാനുള്ള, കുടുംബം തകരാനുള്ള ഒരു കാരണക്കാർ എന്ന തരത്തിൽ ഏതൊരു ജ്യോത്സ്യൻ പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജ്യോത്സ്യൻ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് ചെന്താമര സജിതയെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. മറ്റൊരു അയൽവാസിയായ പുഷ്പയെ സമാനമായി കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. എന്നാൽ ചെന്താമരയെ ഉടൻ തന്നെ ഈ കൊലപാതക കേസിൽ പോലീസ് പിടികൂടുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനായിരുന്നു ചെന്താമര അയൽവാസിയായ സജിതയെ വീട്ടിൽ കയറി അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. തുടർന്ന് പോലീസ് പിടിയിലായ ചെന്താമര രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജാ ജാമ്യത്തിൽ ഇറങ്ങുകയായിരുന്നു. എന്ന എന്നിട്ട് അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സജിതയുടെ ഭർത്താവായിട്ടുള്ള സുധാകരനെയും അതുപോലെ തന്നെ സുധാകരൻ്റെ അൻ അമ്മ ലക്ഷ്മിയെയും വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അതിനാൽ തന്നെ ലോകത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ടുള്ള കൊലപാതകമായിരുന്നു നെന്മാറ പോത്തുണ്ടി ബോയൻ കോളനിയിൽ നടന്നത്. അതിനാൽ തന്നെ ചെന്താമരക്ക് ഏറ്റവും അർഹമായ, ഏറ്റവും ക്രൂ ശക്തമായ ശിക്ഷ തന്നെ ലഭിക്കണമെന്ന ആവശ്യം നാട്ടുകാരുടെയും അതുപോലെ തന്നെ കേരള മനസാക്ഷി ഒറ്റക്കെട്ടായി പറയുന്നുണ്ട്. പ്രധാനമായും രണ്ട് പെൺകുട്ടികളാണ് ഇപ്പോൾ അനാഥമായിരിക്കുന്നത്. അവർക്ക് ജീവിക്കണം, പേടിയില്ലാതെ ജീവിക്കണം എന്ന ആവശ്യം തന്നെയാണ് കേരള സമൂഹവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പാലക്കാട് മജിസ്ട്രേറ്റ് ജുഡീഷ്യൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയാണ് ചെന്താമരയുടെ സജിത വധക്കേസിലുള്ള വിധി പറയുക. കഴിഞ്ഞ ചൊവ്വാഴ്ച ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. അത് പ്രധാനമായും കോടതി കണ്ടെത്തിയിരിക്കുന്നത് ചെന്താമരയുടെ കാൽപാദം ഈ സജിതയുടെ രക്തം രക്തം വീണ നിലത്ത് ഉണ്ടായിരുന്നു. ആ നിലത്ത് ഫോറൻസിക് വിദഗ്ധരും അതേപോലെ തന്നെ മറ്റ് പരിശോധനകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചെന്താമരയുടെ കാൽപാദ കാൽപാദമാണെന്ന് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ചെന്താമര ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഈ സജിതയുമായി നടന്ന കൊലപാതകത്തിൻ്റെ ഭാഗമായി പിടിച്ചുപറിയുടെ ഭാഗമായി ആ വീട്ടിനുള്ളിലുണ്ടായിരുന്നു. അത് ചെന്താമരയുടേതാണെന്ന് ഫോറൻസിക് സംഘം കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ നിർണായകമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, നൂറിലധികം സാക്ഷികളുണ്ടായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവരെയൊക്കെ വിസ്തരിച്ചിട്ടുണ്ട്. അതിൽ ചിലർ പുറത്തു പോയിട്ടുണ്ട്, ചെന്താമര കൂറുമാറിയ ആളുകളൊക്കെ ഉണ്ട്. എന്നാൽ പോലും കൃത്യമായ രീതിയിലുള്ള നടപടിക്രമങ്ങൾ, പഴുതടി പഴുതടച്ച നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് സജിത വധക്കേസിലെ വിധി ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. കേരളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അത് ഈ ചെന്താമരക്ക് എന്ത് ശിക്ഷ ലഭിക്കും എന്നത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം മക്കളും പറഞ്ഞത് തൂക്കുകയർ തന്നെ ചെന്താമരക്ക് ലഭിക്കണമെന്ന കാര്യമാണ്. അതിനാൽ തന്നെ കേരളം ഉറ്റുനോക്കുന്ന ചെന്താമരയുടെ വിധി ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടെ കോടതി നടപടികൾ ആരംഭിക്കുമെന്ന് തന്നെയാണ് അറിയാൻ അറിയാൻ വേണ്ടി സാധിച്ചത്. ചെന്താമരയെ നിലവിൽ നേരിട്ട് കോടതിയിൽ ഹാജരാക്കില്ല എന്നൊരു വിവരവും ലഭിക്കുന്നുണ്ട്. വീഡിയോ കോൺഫറൻസിംഗ് വഴിയായിരിക്കും ഹാജരാക്കുക എന്ന കാര്യമാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അതിൽ പൂർണ്ണമായ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും കഴിഞ്ഞ ദിവസം ചെന്താമര നേരിട്ട് കോജ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അന്ന് യാതൊരു കൂസലും ഇല്ലാതെയാണ് ചെന്താമരയുടെ ശരീരഭാഷ്യം നമ്മൾ കണ്ടത്. കോടതി ചോദിച്ചു എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാനില്ല എന്ന മറുപടിയും ജഡ്ജിയോട് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ യാതൊരു പശ്ചാത്താപവും കുറ്റബോധവും ഇല്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് ക്രൂര മനസ്സിനുടമയായ ചെന്താമര എന്ന കാര്യത്തിൽ സംശയമില്ല. വിൻഷ.